ന്യൂനപക്ഷങ്ങളിൽ ന്യൂനപക്ഷമായ ക്രൈസ്തവർ വിവേചനവും അവഗണനയും നേരിടുകയാണെന്ന് തൃശൂർ അതിരൂപത archbishop മാർ ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞു.
അവകാശ ദിനാചരണത്തിന്റെ ഭാഗമായി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് തൃശൂർ അതിരൂപത പാസ്റ്ററൽ കൗൺസിലും കത്തോലിക്ക കോൺഗ്രസും സംഘടിപ്പിച്ച കളക്ട്രേറ്റ് റാലിയും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബിഷപ്പ്. രാഷ്ട്രനിർമ്മിതിക്ക് ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയ സമുദായം ഇപ്പോൾ എല്ലാ കാര്യത്തിലും പിന്നോക്കം പോയിക്കൊണ്ടിരിക്കുകയാണ്. കരഞ്ഞാൽ മാത്രമേ കിട്ടൂ എന്ന സ്ഥിതിയായി. ന്യൂനപക്ഷങ്ങൾക്കുള്ള ക്ഷേമ പദ്ധതികൾ, PSC coaching അടക്കം കിട്ടുന്നത് ആർക്കാണെന്ന് ചിന്തിക്കണം. ഇതെല്ലാം വിവേചനത്തിൽ ഇല്ലാതാവുകയാണ്. 2000 കൊല്ലത്തെ പാരമ്പര്യമുള്ള സമുദായം ഇന്നും വേണ്ട രീതിയിൽ അംഗീകരിക്കപ്പെടാതെ പോകുന്നത് വേദനാജനകമാണ്. Kerala ത്തിലെ ക്രൈസ്തവ ജനസമൂഹം വിവിധ മേഖലകളിൽ നേരിടുന്ന പിന്നോക്കാവസ്ഥയെക്കുറിച്ച് പഠിക്കാൻ സംസ്ഥാന സർക്കാർ നിയോഗിച്ച ജസ്റ്റിസ് JB Koshy commission report പരസ്യപ്പെടുത്തി നടപ്പിലാക്കണമെന്നും ബിഷപ്പ് ആവശ്യപ്പെട്ടു.
മുന്നോക്ക സമുദായം എന്ന് പറയുന്നുണ്ടെങ്കിലും എല്ലാ കാര്യത്തിലും പിന്നോക്കം തന്നെയായിട്ട് വളരെ പിന്നോക്കത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമുദായമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ക്രൈസ്തവര്, പ്രത്യേകിച്ച് സുറിയാനി കത്തോലിക്കര്, സീറോ മലബാർ കത്തോലിക്കര്. ഈ പശ്ചാത്തലത്തിൽ വിവേചനങ്ങൾ, ന്യൂനപക്ഷങ്ങളിലെ ന്യൂനപക്ഷമായ ക്രൈസ്തവർ നേരിടുന്ന വിവേചനത്തെക്കുറിച്ച് എത്ര പറഞ്ഞാലും ആരും അത് വേണ്ട തരത്തിൽ കേൾക്കുന്നില്ല. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന പശ്ചാത്തലത്തിലാണ് ജസ്റ്റിസ് കോശി കമ്മീഷനെ വെച്ചത്. ഏകദേശം 5 ലക്ഷത്തോളം നിവേദനങ്ങൾ ക്രൈസ്തവരിൽ നിന്ന് Kerala ത്തിൽ ലഭിക്കുകയുണ്ടായി. ജസ്റ്റിസ് കോശി ഇത് പഠിച്ച് സർക്കാരിന് റിപ്പോർട്ട് കൊടുത്തു. ചില കാര്യങ്ങൾ പഠിക്കാൻ എന്ന് പറഞ്ഞ് ചില ഡിപ്പാർട്ട്മെന്റ് സർക്കാരിൽ കൊടുത്തു എന്ന് പറയുന്നു. എന്താണ് ശരിക്കും കോശി കമ്മീഷന്റെ റിപ്പോർട്ട് എന്ന് പൊതുവായി ഇതുവരെ പരസ്യപ്പെടുത്തിയിട്ടില്ല. ഇനി പരസ്യപ്പെടുത്തിയാൽ തന്നെ അത് നടപ്പാക്കുമോ എന്ന് വളരെ നമുക്ക് സംശയമുണ്ട്.
തൃശൂർ അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് വല്ലൂരാൻ അധ്യക്ഷത വഹിച്ചു. ജൂലൈ 3 സെന്റ് തോമസ് ദിനം അവധിയായി പ്രഖ്യാപിക്കണമെന്നതടക്കമുള്ള ആവശ്യങ്ങൾ നടപ്പിലാക്കണമെന്ന് പ്രതിഷേധ യോഗം പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഗ്ലോബൽ കത്തോലിക്ക കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് തോമസ് ആന്റണി, കത്തോലിക്ക കോൺഗ്രസ് ഡയറക്ടർ ഫാദർ വർഗീസ് കുത്തൂര്, pastoral council secretary Joshi വടക്കൻ, Kerala Catholic Federation President Doctor K M Francis തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലയിലെ വിവിധ ഫൊറോനകളിൽ നിന്നും സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി പേർ റാലിയിലും ധർണയിലും പങ്കെടുത്തു. TCV Thrissur.